ഞാൻ കുറേ അധികം സഹിച്ച് അവൻ്റെ ഫാമിലി, ഒന്നാമത്തെ കേസ് അവൻ്റെ ഫാമിലി. ഞാൻ സഹിക്കുന്നതിൻ്റെ അങ്ങേയറ്റം എന്നെ അറിയാവുന്നവർക്കറിയാം. ഞാൻ കോൾ വിളിച്ചപ്പോൾ അവൻ്റെ അമ്മ അവൻ്റെ അച്ഛൻ എല്ലാവരും കൂടെ ഭയങ്കര പ്രശ്നമാക്കി.
എന്റെ വീട്ടുകാരെ തെറി വിളിച്ചു, അത്രത്തോളം വൃത്തികെട്ട പരിപാടികൾ ചെയ്തു. എന്താ കുറെ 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 ബാഡായിട്ട് സംസാരിച്ചു. ഇഷ്ടംപോലെ ട്രസ്റ്റ് ഇഷ്യൂസ് വന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ. എന്നിട്ട് ഞാൻ അവനെ കളഞ്ഞില്ല, കാരണം എനിക്ക് അവൻ അത്രത്തോളം ഇഷ്ടമായിരുന്നു. അത്രത്തോളം കുറെ ഞാൻ സ്ട്രഗിൾ ചെയ്തു ഇഷ്ടംമാതിരി. കാരണം എനിക്ക് പറ്റാഞ്ഞിട്ടായി, ലാസ്റ്റ് എനിക്ക് ഭ്രാന്തായി, ലാസ്റ്റ് എനിക്ക് മെന്റലാവും എനിക്ക് തോന്നി. ഞാൻ ഡിപ്രഷൻ സ്റ്റേജിലോട്ട് പോയി, പക്ഷേ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. ആ ഒരു അവസ്ഥ എത്തിയതിന് ശേഷമാണ് ഞാൻ ഈ റിലേഷൻ ബ്രേക്ക് ആക്കിയത്. ഇപ്പൊ ഞാൻ മെയിനായിട്ട് ഞാൻ പറയാം എന്തുകൊണ്ട് എന്റെ ഇവന്റെ റിലേഷൻ ബ്രേക്ക് ആയെന്ന് പറഞ്ഞാൽ, എന്റെ മതം, എന്റെ ജാതി, ഇതാണ് ഇന്ന് ഈ ബ്രേക്കപ്പ് ആവാൻ കാരണം. കാരണം അവന്റെ വീട്ടുകാർക്ക് എന്റെ ജാതി കുറച്ചിലാണെന്ന് പറഞ്ഞു. എന്താ എന്റെ ജാതിക്ക് എന്താണ് കുഴപ്പമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ജാതിയായിട്ട് എന്താ എന്നെ കമ്പയർ ചെയ്തു നാട്ടുകാരെ വീട്ടുകാരെ മുന്നിൽ. അതായത് ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്ത് ലാസ്റ്റ് എനിക്ക് ഒട്ടും ഗതിയാവാണ്ടായപ്പോഴാണ് എന്താ ഞാൻ മാറ്റി പറഞ്ഞത്. എന്റെ ജാതിനെ അത്രത്തോളം താഴ്ത്തി പറഞ്ഞു. എന്താ നക്കിയാണ്, മറ്റതാണ്, മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞു. എന്റെ മുമ്പിൽ വെച്ച് എന്റെ അച്ഛനും അമ്മയും ബാഡായിട്ട് സംസാരിച്ചു. ലാസ്റ്റാണ് ഞാനത് ബ്രേക്കപ്പ് ആക്കിയത്. നിങ്ങളുടെ റിലേഷൻ, നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളല്ലാണ്ട് ഒരാൾക്ക് മറ്റൊരാൾക്ക് പോയിട്ട് സെക്ഷുവലി ആയിരുന്നാലും എന്താ അതിനി ടോക്ക് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, സെക്ഷുവലി ഒരാളെ പോയിട്ട് എന്താ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ആ റിലേഷൻ ട്രസ്റ്റ് ചെയ്യോ അതോ നിങ്ങൾ ഇഗ്നോർ ചെയ്തോ?
ആ ഒരു വ്യക്തി കാരണമാണ്. അപ്പൊ എല്ലാത്തിനും കൂടെ ആയിട്ട് നമ്മൾ ലീഗലി മുന്നോട്ട് പോവുകയാണ്, ലീഗലി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിൻ്റെ അതിനെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്.
Hello, I Mukesh Radhamadhav. പലർക്കും ഒരു സംശയമുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്തത്? അതായത് ഈ പെൺകുട്ടിയുടെ ആത്മഹത്യയായിട്ട് ബന്ധപ്പെട്ട് ഈ പയ്യൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതുപോലെ തന്നെ ആത്മഹത്യാക്കുറിപ്പിനകത്ത് പയ്യൻ്റെ പേരില്ല, പയ്യനെ കുറ്റം പറഞ്ഞിട്ടില്ല എന്നൊക്കെ നല്ല വ്യക്തമായിട്ട് പലരും വിവരിക്കുന്നുണ്ട്. പക്ഷേ ഈ കുട്ടി തന്നെ കുറച്ചുനാൾ മുമ്പ് നടത്തിയ ലൈവ് ചാറ്റിൽ എല്ലാം വിശദമായിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഈ പയ്യനുമായിട്ടുള്ള ബന്ധം തന്നെ വേർപിരിയാൻ കാരണം, അതായത് ബ്രേക്കപ്പ് ആവാൻ കാരണം ട്രസ്റ്റ് ഇഷ്യൂ ആണ്. ഇത് തന്നെയായിരുന്നു ആ കുട്ടിയുടെ സഹോദരനും പറഞ്ഞത്. പക്ഷേ ഇത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ മനസ്സിലാവും, അതായത് ആ പയ്യന് വേറെ അഫെയർ ഉണ്ടായിരുന്നു, അതും ഫിസിക്കലി റിലേഷൻഷിപ്പ് വരെ ഉണ്ടായിരുന്നു എന്ന തരത്തിലാണ് ഈ പെൺകുട്ടി പറയുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. പക്ഷേ അത് തന്നെയായിരുന്നു അവരുടെ ബ്രേക്കപ്പിനും കാരണം. എന്തായാലും അതിനുശേഷം ആ പെൺകുട്ടിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രേക്കപ്പ് ആയതിനു ശേഷം ആ കുട്ടി നിയമപരമായിട്ട് മുന്നോട്ട് പോകും എന്നുകൂടി പറയുന്നുണ്ട്. എന്തായാലും ആ കുട്ടി അന്ന് ലൈവിൽ പറഞ്ഞത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കാരണം ഒരു ഗേൾ അനുഭവിക്കുന്നതിൽ ഒരു പരിധിയുണ്ട്. ഓക്കെ, അവന്റെ വീട്ടുകാരാണ് പ്രശ്നമെങ്കിൽ ഓക്കെ നമുക്ക് ഇഗ്നോർ ചെയ്യാം. പക്ഷെ ഇപ്പൊ ഞാൻ കുറെ അധികം അതായത് ബ്രേക്കപ്പ് ചെയ്തു എനിക്ക് കുറച്ചൊന്ന് ഓക്കെ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറെ ടൈം എടുത്താണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ മൂന്നാമതൊരാളെ കൊണ്ടുവന്നു. നിങ്ങൾക്ക് എന്നെ അറിയാന്നുള്ള, അതായത് പാറുവിനെയും ബിനോനെ അറിയാന്നുള്ള, പിന്നെ അവന്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ ആരായിക്കോട്ടെ അറിയാൻ പറ്റും ഞാൻ എന്തൊക്കെയാണ് അവന്റെ റിലേഷനിൽ അനുഭവിച്ചിട്ടുള്ളതെന്ന്. എന്താ ഇഷ്ടംപോലെ ട്രസ്റ്റ് ഇഷ്യൂസ് വന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ. എന്നിട്ട് ഞാൻ അവനെ കളഞ്ഞില്ല, കാരണം എനിക്ക് അവൻ അത്രത്തോളം ഇഷ്ടമായിരുന്നു. അത്രത്തോളം ഇഷ്ടമായിരുന്നു. കുറെ ഞാൻ സ്ട്രഗിൾ ചെയ്തു ഇഷ്ടം മാതിരി. കാരണം എനിക്ക് പറ്റാഞ്ഞിട്ടായി, ലാസ്റ്റ് എനിക്ക് പ്രാന്തായി, ലാസ്റ്റ് എനിക്ക് മെന്റൽ ആവും എനിക്ക് തോന്നി. ഞാൻ ഡിപ്രഷൻ സ്റ്റേജിലോട്ട് പോയി. ലാസ്റ്റ് ഞാൻ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. ആ ഒരു അവസ്ഥ എത്തിയതിന് ശേഷമാണ് ഞാൻ ഈ റിലേഷൻ ബ്രേക്ക് ആക്കിയത്. നിങ്ങൾ പറയുന്ന പോലെ ഞാൻ കുറെ പേര് പറയുന്നുണ്ട് ഞാൻ വെടിയാണ്, ഞാൻ ഞാൻ വീട്ടിൽ ഇപ്പൊ ഞാൻ വച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ എന്താണെന്ന് എന്റെ വീട്ടുകാർക്കറിയാം, എന്റെ നാട്ടുകാർക്കറിയാം. പിന്നെ ഇന്ന് ബിനോയ് ഒരു വീഡിയോ ഇട്ടു. ഞാൻ ഒന്ന് മാത്രമേ ചോദിക്കുന്നുള്ളൂ, നിങ്ങളെ ഒരു റിലേഷൻ, നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളല്ലാണ്ട് ഒരാൾക്ക് മറ്റൊരാൾക്ക് പോയിട്ട് സെക്ഷുവലി ആയിരുന്നാലും എന്താ അതിനി ടോക്ക് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, സെക്ഷുവലി ഒരാളെ പോയിട്ട് എന്താ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ആ റിലേഷൻ ട്രസ്റ്റ് ചെയ്യോ അതോ നിങ്ങൾ ഇഗ്നോർ ചെയ്യോ? നിങ്ങളൊരു ഒരാളെ സ്നേഹിച്ച് അവർ നിനക്ക് തരുന്ന ഒരു തിരിച്ചു തരുന്ന ഒരു സംഭവം ഇങ്ങനെ നിങ്ങൾ അയാൾ ട്രസ്റ്റ് ചെയ്യോ? നിങ്ങൾ വീണ്ടും ഓക്കെ നിശ്ചയ രീതിക്ക് പൊക്കോ, ഞാൻ പിടിച്ചു വെച്ചു, മനസ്സിലായ? കുറെ പിന്നെ ഇന്ന് എനിക്കിത് വീഡിയോ ചെയ്യേണ്ട എന്ന് പറഞ്ഞ് ഞാൻ ഇട്ടതാണ്. പക്ഷെ വീഡിയോ ചെയ്യാൻ കാരണം എന്തെന്ന് പറഞ്ഞാൽ എനിക്ക് വരുന്ന ഇഷ്ടം പോലെ കമന്റ്സ്, ഇഷ്ടം പോലെ വെച്ചാൽ ഇഷ്ടം പോലെ. പിന്നെ എനിക്ക് എന്റെ കൂടെ എന്നെ ഇഷ്ടപ്പെടുന്നവർ എനിക്ക് തന്ന സപ്പോർട്ട് ഇഷ്ടം പോലെ. എന്നെ അൺഫോളോ അടിച്ച് പോകുന്നവർക്ക് പോകാൻ വീഡിയോ ഇല്ലാതെ എന്റെ വീഡിയോ കാണാത്തവർക്ക് കാണാം. ഈവൻ നിങ്ങൾക്ക് എന്താണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വിചാരിക്കാം എന്താണോ എന്നെ ഇഷ്ടപ്പെടുന്നവർ മാത്രം എന്റെ കൂടെ നിന്നാൽ മതി. ഞാൻ കുറെ സ്ട്രഗിൾ ചെയ്തു, ലാസ്റ്റ് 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 ഓക്കെ. ഇപ്പൊ ഞാൻ മെയിനായിട്ട് ഞാൻ പറയാം എന്തുകൊണ്ട് എന്റെ ഇവന്റെയും റിലേഷൻ ബ്രേക്ക് ആയെന്ന് പറഞ്ഞാൽ എന്റെ മതം, എന്റെ ജാതി, ഇതാണ് ഇന്ന് ഈ ബ്രേക്കപ്പ് ആവാൻ കാരണം. കാരണം അവന്റെ വീട്ടുകാർക്ക് എന്റെ ജാതി കുറച്ചിലാണെന്ന് പറഞ്ഞു. എന്താ എന്റെ ജാതിക്ക് എന്താണ് കുഴപ്പമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ജാതിയായിട്ട് എന്താ എന്നെ കമ്പയർ ചെയ്തു നാട്ടുകാരെ വീട്ടുകാരെ മുന്നിൽ ഞാൻ കുറെ സ്ട്രഗിൾ ചെയ്ത് ലാസ്റ്റ് എനിക്ക് ഒട്ടും ഗതിയാവാണ്ടായപ്പോഴാണ് എന്താ ഞാൻ മാറ്റി പറഞ്ഞത്. എന്റെ ജാതിനെ അത്രത്തോളം താഴ്ത്തി പറഞ്ഞു, എന്താ മക്കിയാണ് മറ്റതാണ് മറച്ചതാണ് എന്നൊക്കെ പറഞ്ഞു. എന്റെ മുമ്പിൽ വെച്ച് എന്റെ അച്ഛനും അമ്മയും ബാഡായിട്ട് സംസാരിച്ചു. ലാസ്റ്റാണ് ഞാനത് ബ്രേക്കപ്പ് ആക്കിയത്. ഇനിയും ഇതിനപ്പുറം അപ്പൊ നിങ്ങൾക്ക് എനിക്കൊന്നേ ചോദിക്കാനുള്ളൂ, നിങ്ങൾക്കാണ് ഈ സിറ്റുവേഷൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും ഏത് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, നിങ്ങൾ ഗേളിനെ തന്നെ ഒരു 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 ഞാനിപ്പോ ഒരു ഗേളിന്റെ സൈഡിൽ നിന്ന് പറയുകയാണ്. ഇഷ്ടംപോലെ ആൾക്കാർ ഇതിന്റെ ഇടയിൽ നിന്ന് കുറെ സ്ട്രഗിൾ ചെയ്ത് വരുന്ന കുറെ ആൾക്കാർ എനിക്ക് പരിചയമുണ്ട്. പക്ഷെ അപ്പോഴൊന്നും എനിക്ക് ഇതിന്റെ സീരിയസ്നെസ് എന്താണെന്ന് എനിക്ക് അറിയൂലായിരുന്നു. പക്ഷെ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും വാണിംഗ് കൊടുത്ത് കൊടുത്ത് ചാൻസ് കൊടുത്ത് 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 നിങ്ങൾ പോവോ, അതാ നിങ്ങൾ അതോടെ ബ്രേക്കപ്പ് ആക്കുവോ, അല്ലെങ്കിൽ അതോടെ ആ റിലേഷൻ സ്റ്റാർട്ട് ചെയ്യൂ. എന്നിട്ടും ഞാൻ പരമാവധി ഞാൻ പിടിച്ചു നിന്നു. കാരണം കഴിവിന്റെ പരമാവധി ഞാൻ നോക്കി. എന്നിട്ട് എനിക്ക് അത്രത്തോളം എന്റെ മെന്റലി ഞാൻ ഓക്കെ അല്ല എന്നുള്ള ഒറ്റ റീസണിലാണ് ഞാൻ ബ്രേക്ക് ആക്കിയത്. ഞാൻ തന്നെയാണ് ബ്രേക്ക് ആക്കിയത്. ഞാനത് അന്തസ്സായിട്ട് പറയും, ഞാൻ തന്നെയാണ് എന്റെ വീട്ടുകാരെയും എന്റെ ജാതിയെയും മോശമായിട്ട് സംസാരിച്ച്, അല്ലെങ്കിൽ പോട്ടെ ഇത്രയും നാട്ടുകാരെ മുന്നിൽ ഇത്രയും സംസാരിച്ച ആ ഒരു വ്യക്തിയെ എനിക്ക് എന്താ നോക്കേണ്ട ആവശ്യമില്ല.
ആ ഒരു വ്യക്തിയെ എനിക്ക് എന്താ നോക്കേണ്ട ആവശ്യമില്ല. കുറെ പറയും നിങ്ങൾക്ക് ഇനി അവരെ നിങ്ങൾക്ക് പോയി ക്വസ്റ്റ്യങ്ങൾ ചോദിക്കാം, ക്വസ്റ്റ്യൻസ് ചോദിക്കാം. മനസ്സിലായല്ലോ? ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾക്ക് മനസ്സിലായി. ഞാനും അവനും ബ്രേക്കപ്പ് ആയി. ഞാനോനും യാതൊരു കോണ്ടാക്റ്റോ യാതൊരു വീഡിയോ ഒന്നുമില്ല. ഞാനും അവനും തമ്മിൽ ബ്രേക്കപ്പ് ആയിട്ട് 3 മാസമായിട്ടുണ്ട്. ഇനി ഞാൻ റിയാക്ട് ചെയ്യാത്ത എന്തെന്ന് പറഞ്ഞാൽ അവനൊരു ബാഡ് ഇമേജ് വരണ്ട എന്ന് വെച്ചിട്ടാണ്. എന്നിട്ടും നിങ്ങളുടെ ബിനോയാണ് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൻ വീഡിയോ ആയിട്ട് ഇടാം, നീ വേറെ ഒന്നും റിയാക്ട് ചെയ്യണ്ട, വീഡിയോ ആയിട്ട് ഇടാം, എന്താ നിന്റെ ഫ്രണ്ട്സ് ആണെന്ന് വീഡിയോ ഇടാം. എന്തുകൊണ്ട് ഇട്ടില്ല അവിടെ? എന്തുകൊണ്ട് ഇടാം? അത് നിങ്ങൾക്ക് ചിന്തിക്കാന്നുള്ളതേ ഉള്ളൂ. എന്തുകൊണ്ട് എന്താ ഇപ്പൊ എന്നെ കുറ്റപ്പെടുന്ന കുറെ പേരാണ് ഇപ്പൊ ഒന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്. Okay, thank you for all your support, thank you so much. എന്റെ ഭാഗം എനിക്ക് അറിയിക്കണം എന്ന് തോന്നി. ഓക്കെ, അപ്പം എന്താ അപ്പൊ ഞാൻ ലൈവ് എന്താ എൻഡ് ചെയ്യാൻ പോവുകയാണ്. പിന്നെ ഒരു കേസ്, നിങ്ങളെ കമന്റ് വന്നിട്ട് കുറെ ഹറാസ്മെന്റും കുറെ ബാഡായിട്ടും എന്താ എല്ലാം ഇടുന്നുണ്ട്. പിന്നെ ആ ഒരു വ്യക്തി കാരണമാണ്. അപ്പൊ എല്ലാത്തിനും കൂടെ ആയിട്ട് നമ്മൾ ലീഗലി മുന്നോട്ട് പോവുകയാണ്, ലീഗലി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിൻ്റെ അതിനെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്.
ഇവിടെ ഈ പെൺകുട്ടി അവസാനമായി പറഞ്ഞു നിർത്തുന്ന ഒരു വർത്തമാനമുണ്ട്, ലീഗലി മൂവ് ചെയ്യാൻ പോവുകയാണ്. എന്തിന് ലീഗലി മൂവ് ചെയ്യാൻ പോകുന്നു? അതാണിന്ന് പോലീസ് കേസെടുത്തതും പോക്സോ പ്രകാരം ആ പയ്യനെ അറസ്റ്റ് ചെയ്തത്. ആ പയ്യനും പറയാനൊരു കഥയുണ്ടായിരിക്കാം. പക്ഷേ എത്ര തന്നെ ന്യായീകരിച്ചാലും നമ്മുടെ നിയമത്തിന് മുന്നിൽ അവൻ കുറ്റക്കാരൻ തന്നെയാണ്. ആ പെൺകുട്ടിയെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ, ശാരീരികമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറ്റം തന്നെയാണ്. അത് ഈ പെൺകുട്ടി തന്നെ അവസാനം പറയുന്നുണ്ട്, ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ പോകുകയാണ്. അങ്ങനെ ഒരു പെൺകുട്ടി പറയുമ്പോൾ ആ പെൺകുട്ടിയുടെ കൂടെ നിൽക്കുമോ അതോ ആ പയ്യൻ്റെ കൂടെ കോടതി നിൽക്കുമോ? ഇത് തന്നെ നിങ്ങൾക്കും ചിന്തിച്ചാൽ മനസ്സിലാവുന്നതായിരിക്കും. പലരും പറയുമായിരിക്കും രണ്ടുപേരും ചേർന്ന് ഫിസിക്കലി റിലേഷൻഷിപ്പ് ഉണ്ടായിട്ട് ഈ പയ്യനെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ എന്ന്. നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ നിയമത്തിന് മുന്നിൽ ആ പെൺകുട്ടി ഒരു പ്രായമാകാത്ത പെൺകുട്ടിയാണ്. പെൺകുട്ടി തന്നെ മുൻകൈയെടുത്ത് ഞാൻ ലീഗലായിട്ട് മൂവ് ചെയ്യാൻ പോവുകയാണെന്ന് പറയുമ്പോൾ ആ പെൺകുട്ടി തന്നെ ലീഗലി മൂവ് ചെയ്തിരുന്നു എന്ന് വേണം കരുതാൻ. 3 മാസം മുമ്പായാലും 5 മാസം മുമ്പായാലും ബ്രേക്കപ്പ് ആയതിനു ശേഷമായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷ അനുഭവിച്ച് തന്നെ ആവണം. എന്തായാലും ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.